പ്രതിഭാ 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 വിതരണം വിതരണം നടത്തി ഗവൺമെന്റ് ഗവൺമെന്റ് ഹയർ ഹയർ സെക്കൻഡറി സെക്കൻഡറി സ്കൂൾ പുരസ്കാര പുരസ്കാര വിതരണമാണ് ആദരവും ഇതോടൊപ്പം ചവറ ചവറ സ്കൂളിലെ ബാച്ചായ നേതൃത്വത്തിലാണ് തുളസി പുരസ്കാര വിതരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു ഒരുമയുടെ കാലമാണ് ഒരുമയുടെ കാലം എന്ന് പറഞ്ഞാൽ പഴയ കാലങ്ങളിലെപ്പോലെ പരസ്പരം വിദ്വേഷങ്ങളോ സ്പർദ്ധകളോ ഇല്ലാത്ത എല്ലാവരും ഒന്നാണ് എന്ന ഒരു ബോധം എല്ലാ മനുഷ്യരിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ പൂമരങ്ങൾ ഇവിടെ മാത്രമല്ല രാജ്യമെമ്പാടും പുതിയ പുതിയ പൂമരങ്ങൾ പൂമരങ്ങളുണ്ടായി പൂത്തുലഞ്ഞ് ഏ ഐശ്വര്യ സമൃദ്ധി ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശിക്കുകയാണ് അധ്യക്ഷത കുട്ടികൾ അവരുടെ വളരെ ാണ് കൈവശിച്ചിരിക്കുന്നത് അപ്പോൾ ഇവരെ ആദരിക്കാൻ നമുക്ക് കിട്ടിയ അവസരം എന്ന് പറയുന്നത് ഈ കൂമരം എന്ന് പറയുന്ന ഈ ഒരു സംഘടനയെ സംബന്ധിച്ചിടത്തോളം വളരെ അഭിമാനകരമായ ഒരു സംഭവം തന്നെയാണ് രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയ കൂട്ടുകാരിയായി ശ്രീലാം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങി ഏകദേശം നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതോളം പേരെ നമ്മൾ ഈ ഗ്രൂപ്പിൽ ഉൾപ്പെടുത്തുകയും സാധിക്കുകയും ചെയ്യുന്നുണ്ട് നമ്മുടെ എല്ലാവരെയും സഹകരണം കൊണ്ട് പല കാര്യങ്ങളും നമുക്ക് നേടുവാൻ കഴിഞ്ഞിട്ടുണ്ട് പല കാര്യങ്ങളും ഈ സംഘടനയ്ക്ക് ചെയ്യുവാനും കഴിഞ്ഞിട്ടുണ്ട് എസ് ആർ ഷരൻ സ്വാഗതവും ലൈല നന്ദിയും പറഞ്ഞു ശ്രീലാ മുരളി സിനി കൊച്ചുമണി ജമാൽ സജികുമാർ ദീപ്തിചന്ദ്രൻ ബിന്ദുമണിയൻ നദീറ തുടങ്ങിയവർ പങ്കെടുത്തു എസ് എൽ സി പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു ആ കാലഘട്ടത്തിൽ ഉച്ചനീതി നടമാടിയിരുന്ന ആ കാലഘട്ടത്തിൽ ചെന്ന് വെള്ളം ചോദിക്കുകയാണ് അയ്യോ എന്താ അങ് ചോദിക്കുന്നത് അങ്ങെല്ലാം അങ്ങ് എല്ലാം അങ്ങെല്ലാം അങ്ങ് പോയി ഞാൻ ആരാണെന്ന് അങ്ങനെ അറിയില്ലേ ഗ്രാമത്തിൻ പുറത്തങ്ങ് വസിക്കുന്ന തൻ്റെ കിടാത്തി ഞാൻ എന്നോടാണോ അങ്ങ് വെള്ളം ചോദിക്കുന്നത് അരിത് വെള്ളം ചോദിക്കരുത് ചോദിക്കുന്നു നീർന്നൂവരണ്ടോ ജാതി ചോദിക്കുന്നില്ല ഞാൻ പൂർവ വിദ്യാർത്ഥികൾ ചേർന്ന കാതികൻ ചവറ തുളസി